ഏറ്റവും ഒടുവിൽ കോടതി തന്നെ വിധിച്ചു, ജാമ്യം അനുവദിക്കില്ല, 22 വരെ ഈ മാസം ജയിലിൽ കിടക്കേണ്ടി വരും. സെക്രട്ടേറിയറ്റിലേക്ക് നടന്ന മാർച്ച് അക്രമാസക്തമായതിനെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസിലാണ് പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തത്. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് Thiruvananthapuram judicial first class magistrate കോടതി 3 രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ മാസം 22 വരെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. രാഹുലിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നായിരുന്നു പ്രതിഭാഗം അഭിഭാഷകൻ ഉയർത്തിയ പ്രധാന വാദം. അതിനെ തുടർന്നാണ് വിശദമായ പരിശോധന നടത്താനുള്ള നിർദ്ദേശവും കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഗുരുതര ആരോഗ്യ പ്രശ്നമില്ലെന്ന് പരിശോധനയിൽ തന്നെ തെളിഞ്ഞിട്ടുണ്ട്. അതിനെ തുടർന്ന് റിമാൻഡ് ചെയ്യുന്നുവെന്നാണ് കോടതിയും വ്യക്തമാക്കിയത്. ആദ്യം ഫോർട്ട് ആശുപത്രിയിലായിരുന്നു മെഡിക്കൽ പരിശോധന നടത്തിയത്. ശേഷമാണ് കോടതി നിർദ്ദേശിച്ചതനുസരിച്ച് തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിൽ തന്നെ പരിശോധന നടത്തിയത്. ഈ സംഭവത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് നടത്തുന്നത്. സംസ്ഥാന വ്യാപകമായി തന്നെ രാവിലെ മുതൽ പ്രതിഷേധ പരിപാടികളുണ്ട്. ഇപ്പോൾ ജയിലിലടയ്ക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായതോടെ നാളെയും ഇനി വരും മണിക്കൂറുകളിലും ശക്തമായ പ്രതിഷേധ പരിപാടികൾ തന്നെയാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പോകുന്നതെന്നാണ് മനസ്സിലാകാൻ കഴിയുന്നത്. ഇതുകൂടാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് PC Vishnunath ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഭരണകൂടത്തിന് ഭ്രാന്ത് പിടിച്ചുവെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നവകേരള സദസ്സിനിടയിൽ നിരവധി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒട്ടനവധി കോൺഗ്രസ് പ്രവർത്തകർക്ക് തല്ലുകൊണ്ടിട്ടുണ്ടായിരുന്നു. അതിന് കയ്യും കണക്കുമില്ല. തല പൊട്ടിയും ചോര ഒലിപ്പിച്ചും നിരവധി പ്രവർത്തകർ ഇതിനോടകം തന്നെ ആശുപത്രിയിൽ ചികിത്സയിൽ തേടിയിട്ടുണ്ട്. നിരവധി ആളുകൾക്ക് ഗുരുതരമായി പരിക്ക് സംഭവിച്ചിട്ട് എന്നിട്ട് പോലും അതിനൊന്നും കാണിക്കാത്തൊരു ശുഷ്കാന്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനും ജയിലിലടയ്ക്കാനുമായി പിണറായി പോലീസ് നടത്തുന്നത് എന്നാണ് കോൺഗ്രസ് പ്രവർത്തകരടക്കം വിമർശിക്കുന്നത്. രാഹുലിൻ്റെ ജാമ്യാപേക്ഷയെ അതിശക്തമായി തന്നെയായിരുന്നു ഇന്ന് പ്രോസിക്യൂഷൻ എതിർത്തിട്ടുണ്ടായിരുന്നത്. നവകേരള സദസ്സിനിടയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും കൈകാര്യം ചെയ്തതിനെതിരെയായിരുന്നു ഡിസംബർ 20-ാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു പ്രതിഷേധ സമരം ആസൂത്രണം ചെയ്തത്. പക്ഷേ അത് വ്യാപക അക്രമം നടന്നതായിട്ടാണ് പ്രോസിക്യൂഷനും വാദിച്ചിരിക്കുന്നത്. അനിഷ്ട സംഭവങ്ങൾ പലതും അന്ന് ഉണ്ടായിരുന്നു. നിരവധി പോലീസുകാർക്ക് പരിക്ക് സംഭവിക്കുന്ന ഒരവസ്ഥയുണ്ടായി. പൊതുമുതൽ നശിപ്പിച്ചു. അതിനൊക്കെ തുടക്കം മുതൽ സ്ഥലത്തെത്തി എല്ലാവിധ നേതൃത്വവും നൽകിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നും സ്ഥാപിച്ചു. അക്രമങ്ങൾക്കും പൊതുമുതൽ നശിപ്പിച്ചതിനുമുള്ള എല്ലാവിധ ഉത്തരവാദിത്തം അത് നേരിട്ടും അല്ലാതെയും സമരം നടത്തുന്നവർക്ക് തന്നെയാണ് പൂർണ്ണമായിട്ടുള്ളത്. അതിന് ബാധ്യസ്ഥതയുണ്ട്. നവകേരള സദസ്സിനെതിരെ നടന്ന പ്രതിഷേധങ്ങളെ പോലീസ് അടിച്ചമർത്തി CPM കായികമായി നേരിട്ടു എന്നതിനെതിരെയാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ നടത്തിയതും അത് വലിയ സംഘർഷത്തിലേക്ക് കലാശിച്ചതും.